തെന്നാലിരാമൻ കഥകൾ. തെന്നാലിരാമന്റെ അപാര യുക്തി. എങ്ങനെയാണ് കൊട്ടാരത്തിൽ കടന്നുകൂടേണ്ടത്? എപ്രകാരമാണ് പുരോഹിതനോട് പകരം ചോദിക്കേണ്ടത്? ഇങ്ങനെ മനസ്സിനെ മഥിക്കുന്ന ചിന്തകളുമായി രാജവീതിയിലൂടെ നടന്നു നീങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് ആ വാർത്ത രാമന്റെ ചെവിയിലെത്തിയത്. ആസ്ഥാന മണ്ഡപത്തിൽ ഉത്തരേന്ത്യക്കാരനായ ഒരു മഹാപണ്ഡിതൻ ആത്മീയ പ്രഭാഷണം നടത്തുന്നുണ്ടത്രേ. അവിടെ സന്നിഹിതനായിരിക്കുന്ന കൃഷ്ണദേവരായർ ആ പണ്ഡിതനുമായി വാദിച്ചു ജയിക്കുന്നവർക്ക് സമ്മാനം നൽകുന്നതാണ് പോലും. വാർത്തയറിഞ്ഞ് ധാരാളം ആളുകൾ ആസ്ഥാന മണ്ഡപത്തിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അവരോടൊപ്പം തെന്നാലിരാമനും ചേർന്നു. അവിടെ നല്ല തിരക്കായിരുന്നു. പ്രത്യേകം സജ്ജീകരിച്ചിരുന്ന മേടയിൽ അടുത്തടുത്തായി രാജാവും പുരോഹിതനും മന്ത്രിയും പ്രധാനിമാരെല്ലാം ഉപവിഷ്ടരായിരുന്നു. അവർ ധരിച്ചിരുന്ന വില കൂടിയ വസ്ത്രങ്ങളും സ്വർണ്ണ കിരീടങ്ങളും മറ്റും കണ്ടപ്പോൾ രാമന് കൊതി തോന്നി. സുകൃതം ചെയ്തവർ, രാമൻ അറിയാതെ പറഞ്ഞുപോയി. ഉത്തരേന്ത്യൻ മതപണ്ഡിതന്റെ അനുഗ്രഹ പ്രഭാഷണം അനർഗളം പ്രവഹിക്കുകയായിരുന്നു. ലോകമായകളുടെ ഭാണ്ഡക്കെട്ടുകൾ അഴിച്ച് പണ്ഡിതൻ ശ്രോതാക്കളെ വീർപ്പുമുട്ടിച്ചു. എന്നാൽ കൃഷ്ണദേവരായരുടെ മനസ്സിൽ ഒരു ചോദ്യമുയർന്നു. ഈ പണ്ഡിതനോട് നാല് ചോദ്യങ്ങൾ തിരിച്ചു ചോദിച്ച് അയാളെ ഒന്നിരുത്തുവാൻ തൻ്റെ രാജ്യത്ത് ആരുമില്ലേ? അപ്പോഴാണ് തിരക്കിനിടയിൽ നിന്ന് തെന്നാലിരാമൻ പണ്ഡിതന്റെ സവിധത്തിലേക്ക് കടന്നു വന്നത്. ക്ഷമിക്കണം പണ്ഡിത ശ്രേഷ്ഠ, സാധുവായ ഈ ഉള്ളവന് ചില സംശയങ്ങൾ ചോദിച്ചറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അനുവാദം കിട്ടിയിരുന്നെങ്കിൽ. അതിനെന്താ, ചോദിച്ചുകൊള്ളൂ, പണ്ഡിതൻ പറഞ്ഞു. താങ്കൾ സഹധർമ്മിണി സമേതനായിട്ടാണോ ഇവിടെ വന്നിരിക്കുന്നത്? ഒരു കുശലാന്വേഷണം എന്നതുപോലെ തെന്നാലിരാമൻ ചോദിച്ചു. ദൂരസ്ഥലങ്ങളിൽ പോകുമ്പോൾ നാം ഭാര്യയെ കൂട്ടുന്നത് പതിവില്ല, പണ്ഡിതൻ മറുപടി പറഞ്ഞു. അപ്പോൾ പ്രൗഢയായ ഒരു സ്ത്രീ അങ്ങയോടൊപ്പമുണ്ടല്ലോ, അതാരാണ്? ഓ, അതോ, അത് നമ്മുടെ ദാസിയാണ്. നമ്മുടെ ക്ഷേമകാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് കൂടെ സഞ്ചരിക്കുന്നവളാണ്. കൊള്ളാം, ഭാര്യഗൃഹത്തിലും ദാസി കൂടെയും. ആ ഫലിതം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഏവരും ആർത്തു ചിരിച്ചു. കൃഷ്ണദേവരായർക്കും തെന്നാലിരാമന്റെ ബുദ്ധിശക്തിയിൽ മതിപ്പ് തോന്നി. എത്ര ലാഘവത്തോടെയാണ് അയാൾ പണ്ഡിതനെ മുട്ടുകുത്തിച്ചത്. തെന്നാലിരാമൻ വീണ്ടും ചോദിച്ചു, മഹാനുഭാവ, അങ്ങ് ഒരു മതപണ്ഡിതനാണ്. പ്രസംഗിക്കുന്നത് ആത്മീയ കാര്യങ്ങളാണ്. എന്നിട്ടും അവിടുന്ന് പട്ടുവസ്ത്രങ്ങൾ ഉടുക്കുന്നതും തങ്കപ്പതക്കങ്ങൾ കഴുത്തിൽ ധരിക്കുന്നതും ധർമ്മമാണോ?
തെന്നാലിരാമന്റെ പരിഹാസ്യത നിറഞ്ഞ ചോദ്യം പണ്ഡിതന് വീർപ്പുമുട്ടുളവാക്കി. ഇവയെല്ലാം ഓരോരോ പ്രമാണികൾ നമുക്ക് സംഭാവന നൽകിയിട്ടുള്ളവയാണ്, പണ്ഡിതൻ പറഞ്ഞു. അതെയോ? അപ്പോൾ സംഭാവനയായി ലഭിക്കുന്നതെന്തും സ്വീകരിച്ച് അത്യാഡംബരമായി ജീവിച്ചുകൊള്ളുവാൻ ഏത് നീതിശാസ്ത്രത്തിലാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത്? പണ്ഡിതനെ ഉത്തരം മുട്ടിക്കുന്ന ചോദ്യമായിരുന്നു അത്. ഒന്നും പറയാൻ വയ്യാതെ അയാൾ പരിഭ്രമത്തോടെ നിന്നു. രാജാവും പരിവാരങ്ങളും സദസ്യരും ഒന്നടങ്കം പൊട്ടിച്ചിരിച്ചു. തെന്നാലിരാമന്റെ കുറിക്കുകൊള്ളുന്ന ചോദ്യങ്ങൾ അവർക്ക് നന്നേ രസിച്ചു. രാമൻ വീണ്ടും പറഞ്ഞു, ഒരു ചോദ്യം കൂടി ചോദിക്കുവാനുണ്ട്. അത് കേട്ട് പരുങ്ങലോടെ നിന്ന പണ്ഡിതൻ വിയർക്കുവാൻ തുടങ്ങി. രാമന്റെ അടുത്ത ചോദ്യം എന്താണെന്നറിയുവാൻ സഭാവാസികൾ ആകാംക്ഷയോടെ കാത്തിരുന്നു. അങ്ങ് സർവവും മായാമയമാണെന്നാണ് പ്രസംഗിച്ചു നടന്നത്. സാധാരണക്കാരായ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന നിങ്ങൾ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് എന്തിനാണ് ഈ മായാദേഹം കൊഴുപ്പിക്കുന്നത്? എന്തിനായിട്ടാണ് നിങ്ങൾക്ക് ഭാര്യയും ദാസിയും? എന്തിനാണ് നിങ്ങൾ പട്ടുവസ്ത്രങ്ങൾ അണിയുന്നത്? നാണം എന്ന് പറയുന്നത് ഒരു തോന്നൽ മാത്രമാണെങ്കിൽ നഗ്നനായി ജനമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് മാതൃകയായിക്കൂടെ? ഇപ്രകാരമുള്ള തെന്നാലിരാമന്റെ ചുട്ടുപൊള്ളുന്ന ചോദ്യങ്ങൾക്ക് പണ്ഡിത ശ്രേഷ്ഠന് പറയുവാൻ മറുപടിയില്ലായിരുന്നു. അപമാനഭാരത്താൽ തലയും കുമ്പിട്ടുകൊണ്ട് അയാൾ അവിടെ നിന്നും രക്ഷപ്പെട്ടു. യുക്തിയുക്തം ചോദ്യങ്ങൾ ചോദിച്ച് പണ്ഡിതനെ നാണം കെടുത്തി ഓടിച്ച തെന്നാലിരാമനെ ഏവരും പ്രശംസിച്ചു. സദസ്യരെല്ലാം പിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ രാമനെ അടുത്ത് വിളിച്ച് കൃഷ്ണദേവരായർ ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പോൾ തെന്നാലിരാമൻ മറുപടി പറഞ്ഞു, ഞാൻ രാമൻ. തെന്നാലിയിൽ നിന്ന് അങ്ങയുടെ ആശ്രിതനായി കഴിയുവാൻ കൊതിയോടെ വന്നിരിക്കുന്നവനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നല്ലത്, നിങ്ങളൊരു ബുദ്ധിശാലിയാണെന്ന് നാം നേരിൽ കണ്ടറിഞ്ഞിരിക്കുന്നു. ബാക്കി കാര്യങ്ങൾ നാം പിന്നീട് അറിയിച്ചുകൊള്ളാം. ഇതാ ഈ പണക്കിഴി സ്വീകരിച്ചുകൊള്ളൂ. കൃഷ്ണദേവരായർ സമ്മാനിച്ച പണക്കിഴി തെന്നാലിരാമൻ സസന്തോഷം സ്വീകരിച്ചു. എന്നിട്ട് രാമൻ രാജാവിനോട് യാത്ര പറഞ്ഞു. പിരിയുന്ന സമയത്ത് മഹാരാജാവ് ഓർമ്മിപ്പിച്ചു, കൂടെ കൂടെ നമ്മെ വന്ന് കാണുവാൻ മറക്കരുത്. ഉത്തരവ് പ്രഭു. അങ്ങനെ കൃഷ്ണദേവരായരുമായുള്ള തെന്നാലിരാമന്റെ ആദ്യത്തെ കൂടിക്കാഴ്ച ശുഭപ്രതീക്ഷയ്ക്ക് വക നൽകുന്നതായിരുന്നു.